Purnima,
ഓ,
ഞാനൊരു കാര്യം പറഞ്ഞാൽ നീ കേൾക്കുമോ? എനിക്ക് വയ്യ മോളെ, ഒരു ഭർത്താവിന്റെ വേഷം കെട്ടാൻ ഈ ജന്മം ദൈവത്തിന് പറ്റില്ല.
എന്താ ദേവേട്ട ഇങ്ങനെയൊക്കെ പറയുന്നത്?
ഞാൻ പറയുന്നത് കേട്ട് നീ ബഹളം കൂട്ടരുത്. നല്ല മനസ്സോടെയാണ് ദേവേട്ടൻ പറയുന്നത്. നിന്റെ ജീവിതം ഒരിക്കലും നശിക്കരുതെന്ന് ദേവേട്ടൻ ആഗ്രഹമുണ്ട്. മോളെ, നമുക്ക് നമുക്ക് വിവാഹമോചനം നടത്തണം. ജീവിതത്തിൽ എന്റെ ഭാര്യ കഴിഞ്ഞാൽ ഈ വിവരം അറിയുന്നത് നീ മാത്രമാണ്. സ്വന്തം ഭാര്യയുടെ കിടക്കമുറിയിൽ ഒരു നാണം കുണുങ്ങിയായി നിൽക്കേണ്ടി വരുന്ന എന്റെ ഗതികേട് നീ ഒന്നാലോചിച്ച് നോക്ക്.
നിന്നോട് ആരാ അങ്ങനെ പോയി നിൽക്കാൻ പറഞ്ഞത്? നീ തന്നെ സ്വയം നിൽക്കുന്നു. ചേട്ടാ, പണ്ടെങ്ങോ കണ്ട ട്രെയിൻ കയറി ഒരു മൃതശരീരത്തെ ഓർത്ത് ഇങ്ങനെയൊക്കെ ആവുമെന്ന് വെച്ചാ? അങ്ങനെ നീ പറയുന്ന വെച്ച് നോക്കുകയാണെങ്കിൽ ഏഴ് ദിവസം മറ്റും വെള്ളത്തിൽ കിടന്ന ചീഞ്ഞ ഡെഡ് ബോഡി പോസ്റ്റ്മോർട്ടം ചെയ്യുന്ന ഡോക്ടർമാർക്ക് കുട്ടികളുണ്ടാവാൻ പാടില്ലല്ലോ.
അതെനിക്കറിയില്ല, പക്ഷെ എനിക്ക് സാധിക്കുന്നില്ല.
അതാ ഞാൻ പറഞ്ഞത്, എനിക്ക് പരിചയമുള്ള സൈക്കാട്രിസ്റ്റിനെ നമുക്ക് കാണാം.
നോ, എന്റെ ഏറ്റവും അടുത്ത സുഹൃത്തായതുകൊണ്ടാണ് നിന്നോട് ഞാനത് പറഞ്ഞത്. പക്ഷെ നിന്റെ വായിൽ നിന്ന് ഇനി ഒരാളത് അറിയാൻ പാടില്ല, ദൈവമായാലും.
നിങ്ങളുടെ സൗകര്യത്തിനല്ല ഞാൻ സ്കൂട്ടർ അവിടെ ഏൽപ്പിച്ചത്, എന്റെ സൗകര്യം നോക്കിയാണ്. ആ, ഇന്നലെ വൈകിട്ട് സ്കൂട്ടർ തരാൻ നിങ്ങൾ ഏറ്റല്ലേ? അല്ലെങ്കിൽ ഞാൻ വേറെ ഏതെങ്കിലും വർക്ക്ഷോപ്പിൽ ഏൽപ്പിച്ചേനെ. ഇങ്ങോട്ടൊന്നും പറയേണ്ട ആവശ്യമില്ല, എനിക്കറിയാം. ഞാൻ പറഞ്ഞ കേട്ടാ മതി. ഹലോ ഹലോ ഹലോ, ഛേ, എഴുന്നേറ്റ് എഴുന്നേക്കാൻ. വെളിയിൽ പോയി, വെളിയിൽ പോയി. ഞാൻ വിളിപ്പോയി.
ഞാനിവിടെ നിന്നോട്ടെ, ഇവിടെ നിൽക്കുന്നേ.
ഇവിടെ നിൽക്കണ്ട, വിളിപ്പോയി. കുട്ടമ്പളേ, ഇവിടെ ആൾക്കാർ തേരാപ്പാര കയറി ഇറങ്ങുമ്പോ നിങ്ങളോട് എന്താ ചെയ്യുക?
സാർ ഇപ്പൊ വന്നത്
ഇപ്പൊ വന്നാരാ? ഉണ്ണി അറച്ചോ? എനിക്കിനോട് ആദ്യം സംസാരിക്കുന്ന ഇഷ്ടമല്ല, ഞാൻ പറഞ്ഞേക്കാം. പോണം.
ഏയ് ജയന്തി,
ആ സുഷമ,
ഇറങ്ങി വാടി. ഒരു കുഴപ്പമില്ല, വാന്ന്.
നിങ്ങളിങ്ങനെ ഓരോ തവണ ഓരോന്ന് പറഞ്ഞാൽ എങ്ങനെയാ? ഇതിനൊക്കെ ഒരു ബഡ്ജറ്റൊക്കെ ഉള്ളതല്ലേ? അപ്പൊ പിന്നെ അത് പ്രയാസമായിരിക്കും. ഒരു കാര്യം ചെയ്യും, പക്ഷെ കോരെ കാണും.
Excuse me,
പുറത്തേക്കല്ലേ പറഞ്ഞേ?
പറ്റില്ല, ലീവ് വേണം ജയന്തിക്ക്.
ആർക്ക്? അത് അവരല്ലേ പറയേണ്ടത്? എന്താ ലീവ് വേണോ?
അവളോട് ചോദിച്ചാൽ അവള് പറയില്ല, ഞാൻ പറയാം. ഞങ്ങൾ കുറേ നാൾ ഒരുമിച്ച് പഠിച്ചവരാണ്. വർഷങ്ങൾക്ക് ശേഷം ഇന്ന് കണ്ടുമുട്ടി. ഞങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്, അതിനാണ് ലീവ്. ഞങ്ങൾക്കേ മനുഷ്യബന്ധമാണ് മുഖ്യം, ഓഫീസല്ല.
എന്താ ലീവ് വേണോ?
അല്ല സുഷമ,
ആ പോണം. അത്യാവശ്യം വരുമ്പം ഉപകരിക്കേണ്ടതാണ് ലീവ്. നിങ്ങൾ പോണം. കഷ്ടമാണ്.
എനിക്കിതിനുള്ള ധൈര്യം തന്നത് ദൈവമാണ് സുഷമേ. അച്ഛനില്ലാത്തൊരു കുട്ടിയും കൊണ്ട് ഞാൻ മാന്യമായി ജീവിക്കുന്നില്ലേ? ആരെങ്കിലും ചോദിച്ചാൽ ഞാൻ പറയും കുട്ടിയുടെ അച്ഛൻ ദുബായിലാണെന്ന്. അല്ലാതെ സത്യം പറഞ്ഞാൽ എനിക്ക് ഈ ലോകത്ത് മാന്യതയോടെ ജീവിക്കാൻ പറ്റുമോ? ദാ വരൂ. ഇനി എന്തിനാ സുഷമേ അതിനെക്കുറിച്ചൊക്കെ പറയുന്നത്? എല്ലാം എന്റെ വിധിയാണ്. എനിക്കിനി ഒരാഗ്രഹമേ ഉള്ളൂ, എന്റെ മോനെ വലിയ ആളാക്കുക. എനിക്കെന്റെ മോൻ മതി.
ജയന്തി പിന്നെ ആ മനുഷ്യനെ കണ്ടിട്ടേ ഇല്ലേ?
ഇല്ല.
ഒരിക്കലും എനിക്ക് ആ മനുഷ്യനെ കാണണമെന്നില്ല. എന്റെ കൊക്കിൽ ജീവനുള്ളിടത്തോളം കാലം എന്റെ മകൻ പോലും ആ മനുഷ്യനെ പറ്റി അറിയരുത്. അയാൾ മനുഷ്യനല്ല സുഷമേ. അത് പോട്ടെ, നീ ഇന്നുവരെ ഉണ്ടാകും ഇവിടെ?
ഞാൻ ഒരു മാസത്തോളം കാണും. എനിക്കിവിടെ ട്രെയിനിങ്, അത് കഴിഞ്ഞ് ജോലി കിട്ടും. ഇവിടെ എനിക്ക് ചേട്ടൻ്റെ കൂടെ താമസിക്കാം. ചേട്ടനാണെങ്കിൽ ഭയങ്കര മുൻകോപിയാ, പക്ഷെ ആള് ശുദ്ധനാ. ആ ചേട്ടന്റെ ചെവി വേദനിക്കുന്നു, കളിക്കല്ലേ. ആ പതുക്കെ. ആ ആ
പിന്നെ പെട്ടെന്ന് ഒരു ഗ്ലാസ് ചായ ഇടണം.
ഓ പിന്നെ ഞാനെന്തിനാ ചായ ഇടുന്നേ?
നീ എൻ്റെ കുഞ്ഞു പെങ്ങളായതുകൊണ്ട്.
ഓ, പെങ്ങളായോണ്ടായിരിക്കും ഓഫീസിൽ വെച്ച് വലിയ സ്നേഹമായിട്ടൊക്കെ പെരുമാറിയത്.
ആ ഓഫീസിൽ ഞാൻ അങ്ങനെയൊക്കെ പെരുമാറത്തുള്ളൂ. പക്ഷേ വീട്ടിൽ ലംബോധരൻ നായർ എത്ര സൗമ്യനാണെന്നറിയാം.
ഉം
ഒരേ ഒരു പെങ്ങളെ ജീവനതുല്യം സ്നേഹിക്കുന്ന ത്യാഗമൂർത്തിയായ സഹോദരൻ.
ഉം എഴുന്നേൽക്കണം.
ഏ?
ദേ, എന്നോട് തിരിച്ചു പറയുന്നത് എനിക്കിഷ്ടമല്ല. ഇത് വീട്ടിലെ അടുക്കളയാണ്. ഇവിടെ ഞാനാണ് എന്തും നിശ്ചയിക്കുന്നത്. മുൻവശത്ത് പോയിരിക്കണം. ചായ അവിടെ കൊണ്ടുതരാം. പോണം.
ഉം.